ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പാകിസ്ഥാനിൽ വൻ ഭീകരാക്രമണം. പാക് സൈനികർ സഞ്ചരിച്ച ബസ് ആക്രമിച്ചതായി ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ക്വറ്റയിൽ നിന്നും തഫ്നാനിലേക്ക് പോയ സൈനിക വ്യൂഹത്തിന് നേരെയാണ് ഒരു ഭീകരാക്രമണം ഉണ്ടായത്. 90ഓളം പാകിസ്ഥാൻ സൈനികരെ വകവരുത്തിയെന്നാണ് BLA ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഇതിനെ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. 3 സൈനികരടക്കം 5 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നാണ് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും, പാക് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള വിശദീകരണം. ഈ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ, വിവരങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുമില്ല. ബലൂചിസ്ഥാനിലെ നോഷ്കി ജില്ലയിൽ ദേശീയപാത 40-ലായിരുന്നു വിമത ആക്രമണം നടന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലേക്കൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ട്. അടുത്തിടെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ട്രെയിൻ റാഞ്ചി 440-ലധികം ആളുകളെ ബന്ദികളാക്കിയിരുന്നു. 25ഓളം ബന്ദികളെ അതിൽ അവർ കൊലപ്പെടുത്തിയിരുന്നു. കൊല്ലപ്പെട്ടവരിൽ 4ഓളം പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് 346 ബന്ദികളെ മോചിപ്പിച്ചു. ചൊവ്വാഴ്ചയാണ് ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ നിന്നും ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ പെഷവാറിലേക്ക് 440 യാത്രക്കാരുമായി പോയ ജാഫർ എക്സ്പ്രസിനെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തട്ടിയെടുത്തത്. സൈനികരും പോലീസുകാരും ചാരസംഘടനയായ ISIയിലെ അംഗങ്ങളും അടക്കം 214 പേരെ ബന്ദികളാക്കിയെന്നാണ് BLA വാദം. അതിൽ 50 പേരെ വകവരുത്തിയെന്നും പറയുന്നു. പാകിസ്ഥാൻ സൈന്യം ഇതിൽ ഇതുവരെയും വ്യക്തത നൽകുന്നില്ല. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് ഭീകരരെയൊക്കെ തന്നെ കൊലപ്പെടുത്തി ബന്ദികളെ മോചിപ്പിച്ചുവെന്നാണ് പറയുന്നത്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന് വേണ്ടി പോരാടുന്ന പലവിധ സായുധ ഗ്രൂപ്പുകളിൽ ഏറ്റവും ശക്തിയേറിയ ഗ്രൂപ്പായി തന്നെയാണ് BLAയെ പറയേണ്ടത്. അതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്ന ഒരു വാർത്ത എന്തെന്നാൽ ലഷ്കർ ഇ തൈബയുടെ കൊടും ഭീകരൻ അബു ഖത്തൽ വെടിയേറ്റ് മരിച്ചു എന്നുള്ളതാണ്. ശനിയാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇസ്ലാമാബാദിന് സമീപം ഒരു യോഗത്തിൽ പങ്കെടുത്ത് ജീപ്പിൽ തിരികെ മടങ്ങുമ്പോഴായിരുന്നു അജ്ഞാതരായ 2 പേർ ബൈക്കിലെത്തി അബു ഖത്തലിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഈയടുത്തായി അജ്ഞാതരായിട്ടുള്ള പലരും ഇന്ത്യ തേടുന്ന ഭീകരരെ, ലോകത്തിന് വിനാശകരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന തീവ്രവാദികളെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ അടുത്ത ബന്ധുവും ഉറ്റ അനുയായിയും കൂടിയായ അബു ഖത്തലാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സിയാവുർ റഹ്മാൻ എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറായി ഖത്തലിനെ നിയമിച്ചത് ഹാഫിസ് സയ്യിദായിരുന്നു. ജമ്മു കശ്മീരിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന ഖത്തൽ. ഇന്ത്യയിൽ ദേശീയ അന്വേഷണ ഏജൻസി കാലാകാലങ്ങളായി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭീകരവാദിയും. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 12-ലധികം ഭീകര സംഘടനാ നേതാക്കളാണ് പാകിസ്ഥാനിലിങ്ങനെ അജ്ഞാതരുടെ തോക്കിൻ മുനയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ പിന്തുടർന്നു വരികയാണ് അബു ഖത്തൽ കൊല്ലപ്പെട്ട നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ജമ്മുകശ്മീരിലെ റാസി ജില്ലയിൽ ശിവഖോരി ക്ഷേത്രത്തിൽ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയവർ സഞ്ചരിച്ച ബസ്സിന് നേരെ ജൂൺ 9-ാം തീയതി ഒരു ആക്രമണം നടന്നിരുന്നു. അതിന് നേതൃത്വം നൽകിയതും ഖത്തലാണെന്ന് ഇന്ത്യൻ സുരക്ഷാ ഏജൻസി ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2023 ജനുവരി 1-ാം തീയതി നടന്ന രജൌരി ആക്രമണം സംബന്ധിച്ച് ദേശീയ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രത്തിലും അബു ഖത്തലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രജൌരിയിലെ ധാംഗ്രി ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ 2 കുട്ടികളടക്കം 7 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. അതിൽ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച കുൽഭൂഷൺ യാദവിനെ പിടികൂടാൻ സഹായിച്ച മതപണ്ഡിതനും പാകിസ്ഥാനിൽ ഇങ്ങനെ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു.